നമുക്കിനി പമ്പയിലേക്ക് കൂടി എത്താം. കിരൺ അവിടെ ഉണ്ട്. കിരൺ, അവിടുത്തെ വിശേഷങ്ങൾ കൂടി.
അനു, പമ്പയിൽ ഇപ്പോഴും തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. നിരവധി ഭക്തരാണ് പമ്പയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പമ്പ ക്ഷേത്രങ്ങളിലെ എല്ലാം തന്നെ ഇപ്പോൾ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പമ്പയിലെ തിരക്ക് ഇന്ന് രാവിലെ ചെറിയ രീതിയിൽ കുറഞ്ഞിരുന്നെങ്കിൽ പോലും പിന്നീട് വൈകിട്ടോടു കൂടിയാണ് ഈ തിരക്ക് വീണ്ടും വർദ്ധിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് അവധി ദിവസം കണക്കിലെടുത്തുകൊണ്ട് തന്നെ വിപുലമായിട്ടുള്ള ഒരു സജ്ജീകരണം പോലീസ് ഒരുക്കിയിരുന്നു. പ്രത്യേകിച്ച് ഇന്ന് തിരക്ക് കൂടും എന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. ഏതായാലും ഈ പമ്പയിലാണ് മറ്റ് പരിശോധനകൾ, പ്രത്യേകിച്ച് വെർച്വൽ ക്യൂവിന്റെ ഒപ്പം തന്നെ സുരക്ഷാ പരിശോധനകളൊക്കെ നടക്കുന്നത് പമ്പയിലായതിനാൽ തന്നെ പമ്പയിലെ തിരക്ക് ക്രമപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു വിപുലമായ സജ്ജീകരണം തന്നെ പോലീസ് ഒരുക്കിയിരുന്നു. വെർച്വൽ ക്യൂ പരിശോധനകൾക്കായിട്ട് 13 കൗണ്ടറുകളാണ് പമ്പയിൽ പോലീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സുരക്ഷാ പരിശോധനകൾക്കായിട്ട് 5 കൗണ്ടറുകളും പോലീസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ തിരക്ക് ഒരു പരിധി വരെ നിയന്ത്രിച്ച് തന്നെ നിർത്താൻ കഴിഞ്ഞിരുന്നതാണ് പമ്പയിൽ. എന്നാൽ ഇന്നിപ്പോൾ വൈകിട്ടോടുകൂടി വീണ്ടും തിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് പമ്പയിൽ ഉണ്ടായിട്ടുള്ളത്. ഒപ്പം ഈ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് KSRTCയുടെ പമ്പ നിലക്കൽ സർവീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിനിറ്റിൽ ഒരു ബസ് എന്നുള്ള രീതിയിൽ ഓരോ മിനിറ്റ് ഇടവിട്ടും ബസ് നിലക്കലിലേക്ക് പുറപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഈ പുതിയതായിട്ടുള്ള ഒരു KSRTCയുടെ ഒരു സജ്ജീകരണം ഏതായാലും പമ്പയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇനിയുള്ള സമയത്തും പമ്പയിലേക്ക് തിരക്ക് വർദ്ധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലത്തെ തിരക്ക് അത് നടപ്പന്തലോളം നീളുന്ന ഒരു സാഹചര്യം പമ്പയിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നടപ്പന്തലൊക്കെ പമ്പ നദീതീരത്തുള്ള നടപ്പന്തലൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അതിൽ വലിയൊരു തിരക്കില്ലാത്ത രീതിയിലേക്ക് ആ ഭക്തജന പ്രവാഹം ഒന്ന് കുറഞ്ഞിരുന്നതാണ്. എന്നാൽ പിന്നീട് ഇന്ന് വൈകിട്ടോടുകൂടി വീണ്ടും ഇപ്പോൾ ഭക്തജന തിരക്ക് വർദ്ധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് പമ്പയിൽ കാണാൻ സാധിക്കുന്നത്. അനു,
പമ്പയിലെയും സന്നിധാനത്തെയും തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.